ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് സദ്യ സ്പെഷ്യൽ മത്തങ്ങ എരിശ്ശേരിയാണ്. കണ്ണൂരൊക്കെ മത്തൻ കുമ്പളങ്ങ എന്ന് പറയും. വൻപയറും കൂടി ചേർത്തുള്ള അടിപൊളി സദ്യ സ്പെഷ്യൽ എരിശ്ശേരിയാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നാൽ റെസിപ്പിയിലേക്ക് കടന്നാലോ. ഇതിനു വേണ്ടിയിട്ട് ഒരു കപ്പ് വൻപയർ, അത് രാത്രി മുഴുവൻ വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. ഇതിൽ ഞാൻ പകുതി മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. ഇത് മൊത്തത്തിലൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്തു, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്ത് ഇതൊന്ന് ആദ്യം തന്നെ നമുക്ക് പ്രത്യേകം വേവിച്ചെടുക്കാം. ഞാനിതിന് ഒരു രണ്ട് വിസിൽ മാത്രമേ അടുപ്പിക്കുന്നുള്ളൂ. ഇവിടെ ഞാൻ അര കിലോ മത്തനാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കഷ്ണങ്ങൾ വലുപ്പത്തിലോ ചെറുതായോ മുറിച്ചെടുക്കാം. ഇത് ഒരു ഉരുളിയിലേക്ക് മാറ്റാം. ഉരുളിയിലാണ് ഞാൻ എരിശ്ശേരി തയ്യാറാക്കുന്നത്. ഇതിലേക്ക് രണ്ട് പച്ചമുളക് നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവെല്ലാം നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ഇട്ടാൽ മതി. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത് ഓപ്ഷണലാണ്, ചേർക്കണമെന്ന് നിർബന്ധമില്ല. എന്നാലും എരിശ്ശേരിയിൽ ചേർത്ത് കൊടുത്താൽ വളരെ ടേസ്റ്റാണ്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. ഇതൊന്ന് വേവുന്നത് വരെ നമുക്ക് അടുപ്പത്ത് വെക്കാം. ഇനി ഇതിനു വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ടൊരു അരമുറി നാളികേരം ഞാൻ ചിരകിയെടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ജീരകം, കുറച്ച് മഞ്ഞൾ, ഒരു പച്ചമുളക് ഇവ ചേർത്തെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകൊക്കെ എരിവിനനുസരിച്ച് മാത്രം ചേർത്താൽ മതി. ഇതിലേക്കൊരു നാല് വെളുത്തുള്ളി, ഒരു അഞ്ച് ചുവന്നുള്ളി, അത് ചെറിയ ഉള്ളി എടുക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ നമ്മുടെ മത്തൻ ഏകദേശം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് നമുക്കിതൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം. മത്തൻ നന്നായി വേവുന്ന വേവിച്ചെടുക്കണം. ഇപ്പോൾ അരപ്പൊക്കെ ഞാനിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അരപ്പ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, അധികം അരയേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മൾ വൻപയറും വേവിച്ചെടുത്ത് ഒരു സൈഡിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇവിടെ അര കിലോ മത്തന് ഞാൻ അര കപ്പ് വേവിച്ച വൻപയറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു കാറ്ററിംഗ് സ്റ്റൈൽ റെസിപ്പിയാണ്. ഇതിലേക്ക് നമുക്ക് ഒരു അര കപ്പ് വൻപയർ, വൻപയർ കൂടുതൽ ചേർത്ത് കൊടുക്കാൻ പാടില്ല, മത്തൻ തന്നെയാണ് കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ടത്. അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്താണ് വൻപയർ ഓൾറെഡി വേവിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ച് നമുക്ക് ഇളക്കി കൊടുക്കാം.
ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി നേരത്തെ നമ്മൾ തയ്യാറാക്കി ചതച്ചു വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മത്തൻ എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഗുണമുള്ള ഒരു പച്ചക്കറിയാണ്. നമ്മുടെ ഭക്ഷണത്തിൽ മത്തൻ ഉൾപ്പെടുത്തുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് മത്തൻ കറി ഉണ്ടാക്കി കഴിക്കുന്നതൊക്കെ വളരെ നല്ലതാണ് ആരോഗ്യത്തിന്. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എരിശ്ശേരി എന്ന് പറയുന്നത് ഒരു കുറച്ച് ഡ്രൈ ആയിട്ടുള്ള കറിയാണ്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് വേവിക്കണം. തേങ്ങയൊക്കെ ഒന്ന് വെന്ത് വരുന്നത് വരെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കണം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ എല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു കഷ്ണം വെല്ലം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമില്ല, എന്നാലും ഒരു കഷ്ണം വെല്ലം ചേർത്ത് കൊടുത്താൽ വളരെ നല്ലതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്തിടാൻ വെക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കടുക്, ഒരു ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നാളികേരം ചേർത്ത് കൊടുത്ത് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്നിത് എരിശ്ശേരിയിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പെർഫെക്റ്റ് മത്തങ്ങ എരിശ്ശേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഈ ഓണത്തിന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.